അമ്മയ്ക്കുണ്ടോ?
പെരുംജീരകത്തിന്റെ പെരുംജീരകത്തിന്റെ
തരില്ലേ? ഓ എന്താ പൊന്നെ?
അതാ വാരുന്നതാ.
അമ്മയ്ക്ക് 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 എന്നാ താ, അമ്മയ്ക്ക് താ. എന്റെ കുട്ടി നോക്കി നോക്കി തരുന്നത്. അപ്പോ എന്താ ഇനി വേണ്ടത്? മതി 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 മതി. ജീരകമുട്ടായിയാണ് കേട്ടോ, കണ്ടോ?
ഏയ്
അടുത്ത വീട്ടിക്ക് പൊന്നൂസ് അമ്മയും പാടെ പോയപ്പോ അവര് കൊടുത്തതാ. അത് തോനുണ്ട്. ഇനി കഴിച്ചോ കഴിച്ചോ, അമ്മൂട്ടി വെച്ചോ അമ്മൂട്ടി വെച്ചോ.
അത് പോയി എടുത്താ കിട്ടില്ലേ? ആ അതെ,
പക്ഷെ ഇത് മറ്റേ ജീരകമുട്ടായി പോലെയല്ല മാം,
പെരുംജീരകത്തിൻ്റെതേ.
നല്ല രസമുണ്ട് അല്ലേ? അത് അച്ചമ്മയ്ക്ക് വാരി കൊടുക്കണ നോക്കിയോക്ക്. അപ്പൊ നമ്മളിന്ന് നമ്മുടെ ഉച്ചവിശേഷങ്ങള് ആണ് കേട്ടോ, നമ്മുടെ ഉച്ചവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. മഴ പെയ്ത് ഇന്നലെ നല്ല മഴയായിരുന്നു. പക്ഷെ തീയുണ്ടല്ലോ കത്തണേ ഇല്ല, ദേഷ്യം വരാൻ തുടങ്ങി. തീ കത്താണ്ട് പട്ടടുമ്പോ മാത്രമേ കത്തുള്ളൂ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞ പൊന്നൂസ് ഇവിടെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ സ്വാഗതം പറയുമ്പോ പറയുമുത്തേ എല്ലാരും ഓടി വായോ പറ, പൊന്നൂസിനെ കാണാൻ ഓടി വായോ പറ. ഓ എനിക്ക് വയ്യ.
താറാവ് മുറ്റത്ത് കൊണ്ട് വന്നപ്പോ എന്താ താറാവിന്റെ പിന്നാലെ പായണ പാട്ടില്.
ഉം അവിടെ ജീരകമുട്ടായി വെച്ചോ? ഉം നല്ല രസമുണ്ട്. സുന്ദരിയായിട്ട് വന്നൊക്കെയാണ്. വെള്ളപ്പയറില്ലേ ഒന്ന് ചൂടാക്കി എടുക്കണ്ടേ,
അച്ഛനെ കൊടുത്തു.
വറുത്തിട്ട് വെക്കുമ്പോ
വെള്ളപ്പയറിന്റെ ഒരു മണം തന്നു വാക്കണം.
വെള്ളപ്പയറിന്റെ മണം കിട്ടാൻ വേണ്ടിട്ടാ
മറ്റേ നമ്മൾ പച്ച പയറ് കൂട്ടാൻ വെക്കും പോലെയാവും. കടയിൽ നിന്ന് കൊണ്ടുവിടുമ്പോ വെക്കുമ്പോ പച്ചപ്പയറ് കൂട്ടാൻ വെക്കുമ്പോ അതുപോലെ.
വെക്കില്ലേ. ഇവിടെ നമ്മള് മുതിര വെള്ളപ്പയറോ ചെറുപയറാണ് പറഞ്ഞു വെച്ചാലും ചിലപ്പോ ഒന്ന് ചൂടാക്കൂട്ടോ. പക്ഷെ വല്ലാണ്ട് ചൂടാക്കി കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടുതൽ വേവിക്കേണ്ടി വരും. തീ ഇപ്പൊ കത്തണ കണ്ടോ? അത് വാങ്ങിയപ്പോ വെള്ളപ്പയർ കഴുകിയിട്ട് ഇട്ട് കൊടുക്കണ്ടേ. പൊന്നോ പൊന്നൂസ് ഇത്ര നേരം അപ്പുറത്തെ വീട്ടിൽ കളിക്കായിരുന്നു കേട്ടോ. ഏ ഏത് ഫാന്റ് ഉണ്ടോ?
മണമൊന്നുമില്ല.
ഇല്ല, ഇത് അവൾക്ക് കൊള്ളണില്ല അത്ര ഫാന്റ്. നീ എന്താ പൗഡർ ഇട്ടിട്ട് അവിടെയും ഇവിടെയൊക്കെ പാണ്ട് ചൂട്ടയക്കണ്? ക്രീം തേച്ചിട്ട് പാണ്ട് ചൂട്ടയക്കണത് നേരത്തേക്ക്. കുട്ടിയോളെ ഓരോ യൂണിഫോം ഓരോ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇടും കേട്ടോ. സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചാലേ പൊന്നുവോ നമ്മളിതാ അടച്ചു വെച്ച് വേവിക്കണ്ടേ. ഇത് തീയെ ഒന്ന് നാണം കെട്ടിട്ടെങ്കിലും ഒന്ന് കത്തേ. ചി മത്തനും വെള്ളപ്പയറും എലിശ്ശേരി വെക്കുക എന്നല്ലേ പറയാ. ഞങ്ങളിവിടെ മത്തനും വെള്ളപ്പയറും കറിയാട്ടോ വെക്കുക. എലിശ്ശേരി വെക്കുമ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തിടില്ലേ, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു നാടൻ കൂട്ടാൻ. ഈ മത്തൻ്റെ കൂടെ നമ്മുടെ താളിൻ്റെ തണ്ടില്ലേ, താളിൻ്റെ തണ്ട് കൂട്ടിയിട്ടും കറി വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ സതിയേട്ടന് പരിപ്പും മത്തനും ഇഷ്ടമാണ്. അതേപോലെ മത്തൻ കൂട്ടാനൊക്കെ അനിയനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഏട്ടൻ അങ്ങനെയല്ല, ഏട്ടന് പുളിപ്പുള്ളതാണ് ഏട്ടന് ഇഷ്ടമുള്ളൂ. അപ്പോൾ കുറച്ച് മുരിങ്ങ താളിച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളിമുളകൊക്കെ, ഉള്ളിയും അരിമുളകൊക്കെ അരച്ചിട്ട്. ചില സമയത്ത് നമുക്ക് രണ്ടും മൂന്നും കറിയൊക്കെ വെക്കേണ്ടി വരും ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. മോരുക്കൂട്ടാനും അതേപോലെ ഏട്ടന് ഇഷ്ടമല്ല. മോരുക്കൂട്ടാൻ വെക്കുകയെന്ന് പറഞ്ഞാൽ വെച്ചാൽ പച്ചമോര് തന്നാൽ മതി പറയും. എന്തിനാ മോരുക്കൂട്ടാൻ വെക്കണേ പറയും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ, എപ്പോഴും ഇല്ല. ഈ മത്തനൊക്കെ വെക്കണ സമയത്ത് അതേപോലെ മോരുക്കൂട്ടാൻ വെക്കുന്ന സമയത്തും ഈ മത്തനൊക്കെ ഇട്ട് മോരുക്കൂട്ടാൻ വെച്ചാൽ ഇഷ്ടേ അല്ല അവർക്ക്. എന്നാൽ മീനൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചാട്ടോ. പക്ഷെ ഇന്ന് ഇതിനെ വന്നപ്പോൾ, മീൻകാർ വന്നപ്പോൾ വാങ്ങാൻ ഓർമ്മയുണ്ടായില്ല, പോവുകയും ചെയ്തില്ല ഓരോ തിരക്കിൽ. അപ്പം എന്നാൽ മീൻ കിട്ടിയില്ല. അത് കുറേ ആയി മീൻ വാങ്ങിയിട്ട്. മീൻ വാങ്ങണമെന്ന് വിചാരിച്ച ദിവസം, പൈസ കയ്യിൽ വെച്ച ദിവസം മീൻകാരെ കാണില്ല. പൈസ ഇല്ലാത്ത ദിവസമാണോ വെച്ചാൽ മീന് മീനേ പറഞ്ഞിട്ട് തൊള്ളയിട്ടും കൊണ്ടേ പോവും. ഓ എന്തമ്മാ ഉള്ളു പൊക്കോ? ഓ തിന്നടി പൊന്നാരി, ഉള്ളു പോയി കുട്ടി വാവാ ഉണ്ണി ഉറങ്ങിക്ക. പൊന്നാരി കുട്ടി ഇവിടെ കിടക്കണ്ട, ഉള്ളു പോയിട്ട് വാവാ ഉണ്ണി വാവാ ഉണ്ണി ഉറങ്ങിക്ക. പോവോ? ഉറക്കം വരുന്നുണ്ടോ മോത്തിന്? ഓ ദൈവമേ, എന്റെ കുട്ടി കോലായിലാണ് വാവാ ഉണ്ണി ഉറങ്ങണത്. ഇത്രയും അനുസരണമുള്ള കുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. എന്റെ പൊന്നൂസിനെ പോലെ അനുസരണമുള്ള കുട്ടി ഉണ്ടെങ്കിൽ ഒന്ന് പറയുണ്ടോ. ഓ ഇങ്ങനെമ്മ ആണ്ടടി, ഫോണിൽ നോക്കി കളിക്കണ്ടടി. അവ ഫോണൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇരുന്നോളൂ അവിടെ. പൊന്നാരിയേ, ഇന്ന് രാവിലെ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് ഓടി ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ. ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അവൻ ചെറിയൊരു കപ്പ് എടുത്തിട്ടാ പോയത്, നമ്മൾ ശ്രദ്ധിച്ചില്ല. അവിടെ ചെന്നിട്ട് വെള്ളത്തിൽ ഗംഭീര കളി. അപ്പൊ ഞാൻ മെല്ലെ അവിടേക്കൊന്ന് കൊടുത്തു, തല്ലി. അത്ര വേദനിക്കാനൊന്നും തല്ലിയില്ല കേട്ടോ. പിന്നെ അവന്റെ സങ്കടം കാണണ്ടേ, ഏ ഏ ഏ പറഞ്ഞിട്ട് ഒന്നും നിൽക്കാൻ വേണ്ടിട്ട് പാട് കേട്ടോ കരച്ചിൽ. എന്നിട്ട് വേഗം റൂമിൻ്റെ ഉള്ളിലാണ് കയറി. ഇത്രയല്ലേ ഉള്ളൂ ഈ അരിമുളക്. ആ ഫോണ് വേണ്ട, എൻ്റെ കുട്ടിക്ക് അറിയേ. ഫോണിൻ്റെ ഒക്കെ കോലം കണ്ടു കഴിഞ്ഞ വെച്ചാൽ കണ്ടോ, ഫോണിൻ്റെ ഒക്കെ എറിഞ്ഞ് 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 ഫോണിൻ്റെ ഒക്കെ കോലം ഇങ്ങനെ ആക്കിയിട്ടാ. അപ്പൊ എന്താ റൂമിൻ്റെ ഉള്ളിലാണ് കേറിയിട്ട് ഞാൻ പോയപ്പോ എന്താ കറിയല്ലേ പറഞ്ഞിട്ട് മത്തനോ കഴുകിയിട്ട് തരാം. റൂമിൻ്റെ ഉള്ളിൽ കേറിയിട്ട് വേഗം ഉണ്ട് വാതില് ടേ പറഞ്ഞിട്ട് അവൻ അടയ്ക്കണു. എന്നിട്ട് അവ അതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക.
എന്താ തെറ്റിപ്പോക്ക് എന്നറിയപ്പോ? അരിമുളക്. ആ എവിടെ ചീനിമുളക്? എവിടെ? ആ നിന്റെ അമ്മേ ചീനിമുളക്. ആ ആ മത്തം വേണോ കുട്ടിക്ക്? പച്ചമത്തൻ തിന്നാന് തിന്നോ? അതെ. ആ ആ ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ. എൻ്റെ പൊന്നൂസാണോ വെച്ചാൽ ഞാൻ പണി ചെയ്യണത് നോക്കി പൊന്നൂസ് ഇരിക്കുക. എനിക്ക് ആരെങ്കിലും കൂട്ട് വേണമെന്നേ ഇല്ലേ. എൻ്റെ പൊന്നൂസ് ഇതേപോലെ കേട്ടോ കുഞ്ഞുണ്ണി. അവൻ അടുത്തൊന്നും മാറിയേ ഉണ്ടായിരുന്നില്ല. കുറച്ച് വലുതായി. ഏ
അതാ ഇതെന്താ ഇങ്ങനെ കിടക്കണേ?
ഏ കുട്ടി
എടാ എന്താ ചെയ്ത്?
ആ തേങ്ങ തേങ്ങന്ന് തേങ്ങന്ന് പൊളിച്ച് ചെലവ് കുട്ടിയെ.
എന്ത് എന്ത്
അവൻ അവിടെയല്ലേ കിടക്കണേന്ന്. ബാ അമ്മയും വേണമെങ്കിൽ കടന്നോ പറ പുത്തേ, സ്ഥലമുണ്ട് പറ. ഇവിടെ കടന്നോളാൻ പറ, ഇവിടെ കടന്നോളാൻ പറ. അമ്മയുടെ അടുത്ത് അമ്മ ബാ വിളിക്ക്. എന്താ കോലം? ബിസ്ക്കറ്റ്, മിഠായി, ടപ്പോ. പുഡിങ് ഉണ്ടാക്കി വെച്ചാലോ?
മാറിക്കലാണ്ട്.
ഏ
ആ ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കാം.
ഉണ്ടാക്കിയാലോ?
ആ നല്ലതാ.
നമ്മൾ പുഡിങ് ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടേ ഇല്ല അല്ലേ? അതൊക്കെ വീഡിയോ എടുക്കാട്ടോ. ഇപ്പൊ എന്താന്നറിയോ, അടുപ്പ് നമ്മുടെ ഗ്യാസ് കഴിഞ്ഞൊക്കെയാണ്. ഗ്യാസ് ഒന്ന് കിട്ടുട്ടോ, ഗ്യാസ് ഒന്ന് കിട്ടും.
അതുകൊണ്ട് ജ്യൂസ്
അപ്പൊ പിന്നെ ഗ്യാസ് എടുത്ത് കഴിഞ്ഞിട്ട് പുഡിങ് ഉണ്ടാക്കണത്. മറ്റേത് ഞാൻ അടുപ്പിലാവുമ്പല്ലേ ചിലപ്പോ ഉള്ള കാര്യം പറയാം, ചിലപ്പോ ഒന്ന് കുറുകി കട്ട പോലെയും.
മാറിക്കിടക്ക
പക്ഷെ ഗ്യാസിലാവുമ്പോ നമുക്ക് പാകത്തിന് ഇതിൽ വെക്കാലോ. നല്ല മത്തനാട്ടോ, നല്ല പൊടിയുള്ള മത്തനാണേ. എന്തുകൊണ്ടാ ഈ ഉടക്കണേ?
മടാളും കൊണ്ട്.
മടാൾ ഇന്നെ തീയെ നീ കത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാനുണ്ടല്ലോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
അതാ ഇത് വലിച്ചു കൊണ്ട് പോണു. അവിടെ വെക്കി വെള്ളം വീണ്ടേ, അതിന് മുന്നേ വലിച്ചു കൊണ്ട് പോണതൊക്കെ.
നമ്മളിതാ മത്തൻ
എന്തൊക്കെ എങ്ങനെ വർത്താനം പറയണ്ട. അവൻ എന്താ ഇങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചു വലിക്കാൻ പോണേ ഇല്ല. എന്താ വേണ്ട ഇല്ല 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 എന്നിട്ട് ഈ ഇവനെ കൊണ്ട് മടുത്തു.
അയ്യ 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 കുറിച്ച് അവൻ അംഗനവാടി പോണ്ട്.
അവനാ കോലായി അവനായിട്ട് ഇങ്ങനെ കഴിഞ്ഞു.
ദാ നമ്മള് മത്തൻ ഇട്ട് കൊടുക്കണ്ടേ.
നല്ലതാണ്. ഉം എന്നാ നല്ല മധുരമുണ്ട്.
എന്തറ ചാത്തപ്പാ?
പൊന്നൂസതി ഓടുമ്പോ അപ്പിയാവും കാലില്, കാലിൽ അപ്പി വന്നിട്ടാ കൊടുക്കാൻ. ഇവർക്ക് ആർക്കും ചെരുപ്പേ ഇട്ട് കൊടുക്കില്ല, അവർക്ക് ആ ശീലമില്ലല്ലോ.
ദാ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട്. ഇത് അടച്ച് വെച്ച് പോയി.
ഉം.
പൊന്നാ
ഉം. അല്ലല്ലോ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
വേണ്ട.
അയ്യോ അയ്യ.
അപ്പുറത്തൊരു തെങ്ങ് വെട്ടുന്നുണ്ട്. തെങ്ങ് വെട്ടിയ തെങ്ങ് വെട്ടിക്കഴിഞ്ഞ വെച്ചാലേ അതിന്റെ തലപ്പ് ഭാഗത്ത് കൂമ്പുണ്ടാവും. കൂമ്പല്ലേ അമ്മ പറയുന്നേ?
കൊരല് വെട്ടുക പറയും.
ആ കൊരല് കൊരല്, നമ്മൾ കൂമ്പല്ല കേട്ടോ, കൊരല്. അത് വെള്ള കളറിൽ എന്ത് രസമായിരിക്കും എന്നറിയോ? പക്ഷെ നമ്മുടെ അടുത്ത വീട്ടിൽ പുതിയ ആൾക്കാരാണ് കേട്ടോ, അവരെ നമുക്കധികം പരിചയമില്ല. പഴയ ആൾക്കാർ വീട് വിറ്റിട്ട് പുതിയ ആൾക്കാർ വന്നേക്കാണ്. ഇനി മെല്ലെ മെല്ലെ പരിചയമാവും. അപ്പൊ ഏ ആ ഉം അവര് എന്താ ഉമ്മനഴിയുള്ള ആൾക്കാരാ അത്രയും.
വന്നാ വന്നാ
പഴയ ആൾക്കാരാണ് വെച്ചാൽ നമുക്ക് ഓടിപ്പോയി ചോദിക്കായിരുന്നു, താത്താ അത് വെട്ടണുണ്ടല്ലോ നമ്മക്ക് വെട്ടിയെടുക്കാന്ന് ചോദിക്കായിരുന്നു.
ഏയ് നോക്കില്ലേ.
ഇപ്പൊ ഈ പുതിയ ആൾക്കാരാകുമ്പോ നമുക്ക് ചോദിക്കാൻ പറ്റില്ല പോയിട്ട്. ഇനി പരിചയമായി കഴിഞ്ഞ വെച്ചാല് പോയി ചോദിക്കാം. അപ്പക്കൊക്കെ എന്താ തെങ്ങ് നല്ല രസാട്ടോ, നല്ല മധുരൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഓലകൾ ഉണ്ടാവും തിന്നാന്. അതേപോലെ നല്ല വെള്ള കളറിലുള്ള എന്താ അതിനെ പറയാ അറിയില്ല, എന്താ പറയാ,
തൂമ്പേ കൊരല് വെട്ടി പൊളിച്ചിട്ടേ, തൂമ്പല്ല തൂമ്പ്,
കൂമ്പല്ലേ? ആ തൂമ്പ് തൂമ്പ് തൂമ്പുണ്ടാവും കേട്ടോ.
തൂമ്പ് തൂമ്പ്.
ഓല ചെറിയ തൂമ്പ് ആയിട്ടേ.
ചെറിയ ഓല, അതിന്റെ തണ്ട് ചെറുത്, അതൊക്കെ ഇങ്ങനെ കഴിച്ച് ചമച്ച് തിന്നാല്ലേ. ഞാൻ രാവിലെ തുടങ്ങിയതാണ് ഇവിടെ തൊയിരം കെടുത്താൻ. അവിടെ അതാ തെങ്ങ് വെട്ടണു, അവിടെ അതാ തെങ്ങ് വെട്ടണു. നമ്മുടെ മത്തനും വെള്ളപ്പയറും വെന്തിട്ടുണ്ട് കേട്ടോ, ഉണ്ടല്ലേ. ഇതിൽ ഉപ്പിട്ട് കൊടുക്കട്ടെ. വെള്ളപ്പയറ് ചെറുപയറ് അങ്ങ് എന്താ കടലേക്ക് ഇടുമ്പല്ലേ വെന്തിട്ടാട്ടോ ഉപ്പിടല്. ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇതാ അരപ്പിന് വേണ്ടി തേങ്ങയും ചെറിയുള്ളി ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്തിട്ട് വരാം. നമ്മള് അരപ്പ് ഒഴിച്ചു കൊടുക്കണ്ടേ.
മൂന്ന് മണിയാവും ചോറിന്.
കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ കൂട്ടാനായി. ആ നമ്മുടെ കൂട്ടാനായി. അതിനിപ്പോ മൂത്ത മത്തൻ കിട്ടാനില്ല.
ഇപ്പം അധികം കിട്ടാറേ ഇല്ല.
ഇതാ ഇവിടെ കൂട്ടാനായി. ഇത് വാങ്ങി വെക്കാണ് കേട്ടോ. ചട്ടിയിലാവുമ്പോ പിന്നെയും പിന്നെയും ഇരുന്ന് തിളച്ചോളും.
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഇതിനെ മത്തനും വെള്ളപ്പയറും കൂട്ടാൻ വെ കൂട്ടാന്നാ പറയുക. എലിശ്ശേരി വെക്കുമ്പോ നമ്മൾ കട്ടയിട്ടല്ലേ വെക്കുകയല്ലമ്മാ?
ആ, അപ്പോൾ അത് കൂടെ കുറച്ച് ചേനയും കൂട്ടിയാൽ നല്ല രസമുണ്ടാവും.
ചേനയും കൂട്ടും. എന്നിട്ട് എന്താ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ട് വറക്കും, വറുത്തിടും ചെറിയുള്ളിയും തേങ്ങയും പാടെ കേട്ടോ. കടുക് ഇട്ട് കൊടുക്കണ്ടേ. തീയാണെങ്കിലോ
എന്നപ്പം എന്നാ നാളെ ഒന്നാം തീയതി
നാളെയല്ലേ മറ്റന്നാ
മുപ്പത്തൊന്നായിരിക്കും. അപ്പോൾ
കൂട്ടാനായിട്ട് വേണം. വിറക് പെറുക്കാൻ പോണം കേട്ടോ. വിറക് പെറുക്കാൻ പോവാ പറഞ്ഞാൽ വിറകില്ലാണ്ടല്ല, അത് വിചാരിക്കരുത്. വിറക് ഇഷ്ടം പോലെ ഉണ്ട്.
വിറക് ഇപ്പോൾ ഒട്ടിപ്പൊളിക്കുകയൊക്കെ ചെയ്തു.
പക്ഷെ
അത് നോക്കുമ്പോൾ കരിയ ഉണങ്ങിയ വിറകാണ് പറഞ്ഞിട്ടെന്താ ഈ മഴ കൊണ്ടില്ലേ.
ചുള്ളി വിറകുകൾ, ചുള്ളി വിറ ചുള്ളിക്കമ്പുകളാണ് പറഞ്ഞാൽ വേഗം കത്തി കിട്ടുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൂട്ടാനായിട്ട് വേണം. ഇതാ ഉണ്ടാവോ വെള്ളപ്പയറും മത്തനും. ഇനി എന്താ മതിൽ വെക്കുക?
അത് ചോറിന് വെള്ളം വെക്കാം. ചൂട്ടടുപ്പ് തന്നെ ഇട്ടാ അതങ്ങനെ പറഞ്ഞു വേവുകയല്ലേ.
നമ്മുടെ നാടൻ രീതിയിലുള്ള കറികളൊക്കെയാണ് കേട്ടോ നമ്മളിവിടെ അധികം ഉണ്ടാക്കാറ്. അപ്പൊ അത് കുറേ കൂട്ടുകാർക്ക് അറിയണ്ടാവും. ഇപ്പൊ ഇന്നലെ ഒരു കമന്റ് കണ്ടിരുന്നു, ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോ കുറേ കറികൾ വെക്കാൻ ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റുമെന്ന് അറിഞ്ഞു. എന്താ അപ്പൊ ഇനി കൂട്ടാൻ വെക്കാനൊന്നുമില്ല പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ടെൻഷൻ അടിക്കണ്ട, എന്തും ചേച്ചി വെക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഞങ്ങൾ വെച്ച് നോക്കാറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായിട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണത് ലമ്മ എന്താ അല്ലാതെ നമ്മൾ ഒരുപാട് വേറെ ചിക്കനും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാലും ഒക്കെ എല്ലാവർക്കും അറിയില്ലേ.
ആ.
ഇങ്ങനെ ചില നാടൻ കറികളൊക്കെ അറിയാത്ത കൂട്ടുകാരില്ലേ, അപ്പൊ അവർക്കത് ഉപകാരമാവണുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.